ഇലന്തൂർ പടയണിയുടെ ഒന്നാം നാളിൽ സൗന്ദര്യത്തിന്റെ പ്രതിരൂപമായ സുന്ദരയക്ഷിയും പരിവാരങ്ങളും കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായി. ആദ്യം കളത്തിലെത്തിയ ഭഗവതിയുടെ പ്രതിരൂപമായ ഭൈരവി അടന്തതാളത്തിൽ തുള്ളിയുഴഞ്ഞു. പിന്നെ സുന്ദരയക്ഷിയും പരിവാരങ്ങളും കളം നിറഞ്ഞാടി.
ഒന്നാം പടയണി ദിനം വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ കത്തുന്ന ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ കോലങ്ങളെ എതിരേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. പടയണി വാദ്യം കൊട്ടിയതോടെ പടയണിക്കളത്തിലേക്ക് എഴുന്നള്ളിയിരുന്ന ഇലന്തൂർ കാവിലമ്മയ്ക്കു മുന്നിൽ കളരിവന്ദനം നടത്തി കോലങ്ങൾ കളത്തിലിറങ്ങി. ആദ്യം കളത്തിലെത്തിയ ഭഗവതിയുടെ പ്രതിരൂപമായ ഭൈരവി അടന്തത്താളത്തിൽ തുള്ളിയൊഴിഞ്ഞതോടെ ശിവകോലം കളത്തിലെത്തി. പിന്നീട് പിശാചുകോലങ്ങളും മലമുകളിൽ വസിക്കുന്ന മറുതക്കൂട്ടവും സൗന്ദര്യത്തിന്റെ മൂർത്തിയായ സുന്ദരയക്ഷിയും പരിവാരങ്ങളും പടയണി ആസ്വാദകർക്ക് ദൃശ്യവിരുന്നൊരുക്കി. തുടർന്ന് ഒറ്റപ്പാളയിൽ തീർത്ത പക്ഷിക്കോലവും തുടർന്ന് പടയണിയിലെ രാജകോലമായ കാലൻകോലവും ഭഗവതി കുന്നിലമ്മയ്ക്കു മുന്നിൽ തുള്ളിയൊഴിഞ്ഞു. ആർപ്പുവിളികളുടെയും വായ്ക്കുരവികളുടെയും അകമ്പടിയോടെ കളത്തിലെത്തിയ ഭൈരവി ഒറ്റയിലും മുറുക്കത്തിലും കളം നിറഞ്ഞാടി.
ലോകത്രയത്തെ. ഭദ്രേ നിൻ
ഇന്നലെ ഭഗവതി കുന്നിലമ്മയ്ക്ക് മുന്നിൽ പടയണിക്കളത്തിലെത്തിയ വിശേഷാൽ കോലങ്ങളായ എരിനാഗയക്ഷിയും മായായക്ഷിയും തപ്പിന്റെ കണിശത്താളത്തിൽ പാട്ടിന്റെ ലയഭാവങ്ങളോടെ നൃത്തമാടിയപ്പോൾ പ്രകൃതി ദേവതകളെ തിരിച്ചറിഞ്ഞ നാട്ടുകാർ ആർപ്പുവിളികളോടെയും വായ്ക്കുരവയോടെയുമാണ് എതിരേറ്റത്. ഇലന്തൂർ പടയണിയുടെ രണ്ടാം ദിവസം ഇലന്തൂർ കിഴക്ക് കരയുടെ തൻകരപ്പടയണി നടക്കും. കൂട്ടക്കോലങ്ങളെ കൂടാതെ രൗദ്രഭാവം പൂണ്ട എരിനാഗയക്ഷിയും കരിങ്കാളിയും കളത്തിലെത്തും. News bureau, Pathanamthitta.